പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ട്യൂഷൻ സെന്ററുകൾക്ക് നാളെ അവധി ബാധകമാണോ എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ചോദിക്കുന്നത്. കാരണം ജൂലൈ 16-ാം തീയതി ചൊവ്വാഴ്ച മുഹറം 9 ആയതുകൊണ്ടാണോ കനത്ത മഴയെ തുടർന്നാണോ അവധി ലഭിച്ചത് എന്ന് അറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല. പല കുട്ടികളും ചോദിക്കുകയാണ്, സർ സ്കൂളുകൾക്കൊക്കെ അവധി ഉണ്ടല്ലോ, പിന്നെ എന്താ ട്യൂഷൻ സെന്ററുകൾക്ക് അവധി ഇല്ലാത്തത്? ഇതേ വിദ്യാഭ്യാസ സ്ഥാപനമല്ലേ ട്യൂഷൻ സെന്റർ, പിന്നെ എന്തുകൊണ്ടാണ് ലീവ് തരാത്തത്? ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് ട്യൂഷനിലേക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. എന്നാൽ ചില കുട്ടികൾക്കൊക്കെ ട്യൂഷന് പോവാന്ന് പറയുന്നത് സ്കൂളുകളിൽ നിന്ന് മനസ്സിലാക്കാത്ത പല പോർഷൻസുകളും ട്യൂഷൻ സെന്ററുകളിൽ നിന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ വളരെ എഫക്റ്റീവ് ആയതുകൊണ്ട് തന്നെ പല കുട്ടികൾക്കും ഇത് പോസിറ്റീവാണ്. ആദ്യമൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലുകളെയും ഫോണിനെയൊക്കെ ഓൺലൈനുകളെയൊക്കെ കുറ്റം പറയുമെങ്കിലും ഇപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ഇത്തരം ഓൺലൈൻ യൂട്യൂബേഴ്സും, അല്ലേ? ആണല്ലോ അല്ലേ? അതുപോലെ ആപ്ലിക്കേഷൻസ്, അതുപോലെ ക്ലാസ്സുകളൊക്കെ. അപ്പോൾ ട്യൂഷൻ സെന്ററുകളിൽ നാളെ അവധി ബാധകമാണോ എന്ന ചോദ്യത്തിന് നിങ്ങൾ കൃത്യമായിട്ട് വിവരമറിയണം, എങ്ങനെയാണ് അവധി കൊടുത്തത് എന്നുള്ളത്. മുഹറം അവധിയായി പ്രഖ്യാപിച്ചിരുന്ന ജൂലൈ 16, അതായത് നാളെ അവധി പുനഃക്രമീകരിക്കേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു. അതായത് മുഹറം നാളെ ചൊവ്വാഴ്ചത്തെ അവധി മാറ്റിയിട്ട് എന്ത് ചെയ്യണ്ട, ബുധനാഴ്ചത്തേക്കാക്കണ്ട. കാര്യം മുഹറം 10 വരുന്നത് ബുധനാഴ്ചയാണ്, നാളെ മുഹറം 9 ആണല്ലോ വരുന്നത്. അപ്പൊ ബുധനാഴ്ച അവധി കൊടുത്താൽ പോരെ, കാര്യം മുഹറം 10-നാണ് പൊതുവെ അവധി ഉണ്ടാവാറുണ്ടായിരുന്നത്. എന്നാൽ ചന്ദ്ര ദർശന പ്രകാരം മുഹറം 10 വരുന്നത് ജൂലൈ 17-നാണ്. എന്നാൽ അതായത് ജൂലൈ 17-നാണ് ശരിക്കും അവധി കൊടുക്കേണ്ടത്. പക്ഷേ ചൊവ്വാഴ്ചയാണ് നമ്മൾ അവധി കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കനത്ത മഴയെ തുടർന്ന് ഇന്ന് ഈ തിങ്കളാഴ്ച അവധിയായിരുന്നു. കനത്ത മഴ തുടരുന്നതിനാൽ നാളെ ജൂലൈ 16 മുഹറം പൊതു അവധി പുനഃക്രമീകരിക്കേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു. അതിനാൽ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ പൊതു അവധിയായിരിക്കും. അതായത് തിങ്കളാഴ്ച ഇന്ന് ഓൾറെഡി കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണല്ലോ കേരളത്തിലെ പല ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചത്. നാളെ ചൊവ്വാഴ്ച ഇതേ കനത്ത മഴ തുടരുന്നതിനാൽ നാളെ എന്ത് തന്നെ ആയിക്കോട്ടെ, പൊതു അവധി തന്നെ ആയിക്കോട്ടെ. ഓൾറെഡി മുഹറം 9-ന്റെ 10 വിചാരിച്ച് 9-ന് നൽകിയ ആ പൊതു അവധി ബുധനാഴ്ചയിലേക്ക് മാറ്റണ്ട. അതുകൊണ്ട് നാളെയും മഴ തുടരുന്ന സാഹചര്യമായതുകൊണ്ട് പൊതു അവധി അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. പക്ഷേ കനത്ത മഴ തുടരുന്നതിനാലാണ് നാളെ അവധി പ്രഖ്യാപിച്ചത് എന്ന് എടുത്ത് പറഞ്ഞിട്ടുമില്ല. മുഹറം 9-നാണ് അവിടെ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതുകൊണ്ട് ട്യൂഷൻ സെന്ററുകളിൽ പ്രവർത്തിക്കുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ വലിയ തോതിലുള്ള മഴയൊക്കെ ആണെങ്കിൽ നാളെ പുലർച്ചെ ഒരു 7 മണി 8 മണിയുടെയൊക്കെ മുന്നേ ആയിട്ട് മഴ അതിശക്തമാകുന്ന രീതിയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ട്യൂഷൻ സെൻ്ററുകൾ പുലർച്ചെ അവധി കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പെർസ്പെക്റ്റീവ്ലി ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഞങ്ങളുടെ സെൻ്ററുകളിൽ ക്ലാസ് വെച്ചിട്ടുണ്ട്, ഉള്ളത് പറയാലോ, വെച്ചിട്ടുണ്ട്. പക്ഷേ ആ വെച്ച ക്ലാസ് നാളത്തെ മഴയുടെ അവസ്ഥ നോക്കിയിട്ട് പുലർച്ചെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ക്യാൻസൽ ചെയ്തേക്കാം. കാരണം കോഴിക്കോട് ഇപ്പം ഞാൻ നിൽക്കുന്ന കൊടുവള്ളിയെ സംബന്ധിച്ച് മഴ വരുന്നു, അരമണിക്കൂർ പോകുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞ് മഴ വീണ്ടും വരുന്നു, പോകുന്നു. അതിനാലുള്ള നാശനഷ്ടങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. ആ ഒരു പ്രദേശമാണ് കൊടുവള്ളി എന്ന് പറയുന്നത്. ഒരു ചെറിയൊരു ആവറേജ് ആയിട്ട് വരുന്ന, മലയോ അല്ല താഴ്ചയോ അല്ല, അതിൻ്റെ സെൻട്രൽ വരുന്നത് കൊണ്ട് വലിയ പ്രത്യാഘാതങ്ങളില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ നാളത്തെ ട്യൂഷൻ സെൻ്ററുകൾ പ്രവർത്തിക്കുന്നത് ആ ഏരിയക്കനുസരിച്ചുണ്ടാവും. ഓക്കെ, ആലപ്പുഴ ജില്ലയിലൊക്കെ മൊത്തം ഭാഗത്ത് വെള്ളമാണെങ്കിൽ ട്യൂഷൻ സെൻ്ററിൽ ക്ലാസ് കൊണ്ട് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതൊക്കെ അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെന്ത് ചെയ്യും, അതിൻ്റെ സംഘാടകരെന്ത് ചെയ്യും, അതിന് വേണ്ട ഒരു തീരുമാനം, നയപരമായൊരു തീരുമാനം അവരെടുക്കും. അതുകൊണ്ട് ട്യൂഷൻ സെൻ്ററുകൾ നാളെ പ്രവർത്തിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ സാഹചര്യങ്ങൾക്കനുസൃതമായിരിക്കണം ക്ലാസ്സുകൾ വെക്കേണ്ടത്. അതായത് പുലർച്ചെ ശക്തമായ മഴ തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവധി കൊടുക്കുന്നതാണ് നല്ലത്. കാര്യം കുട്ടികളുടെ റെസ്പോൺസിബിലിറ്റി സെൻറ്റർ ഏറ്റെടുക്കേണ്ടി വരും, അതൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സോ തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സെൻറ്ററുകളിൽ നാളെ ട്യൂഷൻ സെൻറ്ററിൽ ക്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടി വരും. എന്നാൽ രാവിലെ എഴുന്നേറ്റിട്ട് സാഹചര്യം നോക്കുക. അതിശക്തമായ മഴയാണെങ്കിൽ, കനത്ത മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മേ ബി അവർ ഗ്രൂപ്പിൽ എന്ത് ചെയ്യും, ലീവാണെന്ന് പറയും. ഓക്കെ, അതൊക്കെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു, അതിൻ്റെ സിറ്റുവേഷനെ ആശ്രയിച്ചിരിക്കുന്നു. നാളെ രാവിലെ പച്ച വെയിലാണെങ്കിലോ, പച്ച വെയിലുണ്ടാവില്ലല്ലോ അല്ലേ, നാളെ രാവിലെ നല്ല വെയിലാണെങ്കിലോ പറയാൻ പറ്റൂല. നാളെ ഇപ്പോൾ എന്താ പറയുക, കാലവർഷം അതിതീവ്രമാകുന്നു, കനത്ത മഴ, ഉരുൾപൊട്ടലിനൊക്കെ സാധ്യതയുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ചിലപ്പോൾ സംഭവിച്ചോളുന്നില്ല, 99% സംഭവിക്കാറില്ല. അത് കാലാവസ്ഥാ നിരീക്ഷകർക്ക് തെറ്റുപറ്റുന്നത് കൊണ്ടല്ല, കാലാവസ്ഥാ നിരീക്ഷകർ ആ ഒരു കാലാവസ്ഥ പറയാൻ പറ്റില്ല. പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളൊന്നും ഇതുവരെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. ആ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വെറുതെ വേണ്ടാണ്ട് വലിച്ചവരൊന്നും പറയുന്നല്ലേ. നാളെ ട്യൂഷൻ സെൻ്ററിൽ പ്രവർത്തിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് നോക്കിയിട്ട് മാത്രം കൈകാര്യം ചെയ്യുക. അപ്പോൾ okay, bye. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.